നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്. പണമുണ്ടാക്കാൻ വേണ്ടി രാവും പകലുമില്ലാതെ ഓടുന്നു. എന്നിട്ടും ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ, എന്തുകൊണ്ടാണ് ചിലരുടെ വീട്ടിൽ മാത്രം പണവും ഐശ്വര്യവും എപ്പോഴും നിലനിൽക്കുന്നത്? നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും കയ്യിൽ പണം നിൽക്കാത്തത് എന്തുകൊണ്ടാണ്? ചിലപ്പോൾ നമ്മളറിയാതെ ചെയ്യുന്ന ചില ചെറിയ തെറ്റുകൾ കൊണ്ടാകാം ഇത്. നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വരാൻ വലിയ പൂജയോ ഹോമമോ ഒന്നും ചെയ്യണ്ട. നമ്മുടെ അടുക്കളയിൽ തന്നെ നമ്മൾ ദിവസവും കാണുന്ന ചില സാധനങ്ങൾ ശരിയായ രീതിയിൽ വെച്ചാൽ ധനാഭിവൃദ്ധി നമുക്ക് വന്നു ചേരും. നമ്മുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് നമുക്കൊരുപാട് രക്ഷപ്പെടുന്നതിനോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഒക്കെ നിലനിൽക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലേക്ക് പണവും സൗഭാഗ്യവും ആകർഷിക്കാൻ സഹായിക്കുന്ന സാധാരണക്കാരായ നമുക്ക് ചെയ്യാൻ പറ്റിയ 3-4 ലളിതമായ കാര്യങ്ങളെക്കുറിച്ചാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ അരിപ്പാത്രം തന്നെയാണ്. നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ ഐശ്വര്യം എന്താണ്? അത് നമ്മുടെ അടുക്കളയിലെ അരിയാണ്. അരിപ്പാത്രം എന്ന് പറയുന്നത് സാക്ഷാൽ അന്നപൂർണേശ്വരി ദേവിയുടെ പ്രതീകമാണ്. നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു വലിയ തെറ്റുണ്ട്. അരിപ്പാത്രത്തിലെ അരി മുഴുവനായി തീർന്നിട്ടേ നമ്മൾ പുതിയ അരി വാങ്ങിക്കൊണ്ടെന്ന് അതിൽ ഇടാറുള്ളൂ. എന്നാൽ ഒരിക്കലും അരിപ്പാത്രം പൂർണ്ണമായും കാലിയാക്കാൻ പാടില്ല. കാലിയായ അരിപ്പാത്രം ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് വീട്ടിലെ ഐശ്വര്യം കുറയ്ക്കും. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും സമാധാനക്കുറവുമൊക്കെ ഉണ്ടാക്കും. അതിന് ഒരു പരിഹാരമുണ്ട്. അരി മുഴുവനായി തീരുന്നതിന് മുൻപ് തന്നെ പുതിയ അരി വാങ്ങി നിറയ്ക്കുക. എന്നാൽ ആരും പറയാത്ത മറ്റൊരു രഹസ്യം കൂടിയുണ്ട്. നിങ്ങൾ പുതിയ അരി നിറയ്ക്കുമ്പോൾ ആദ്യം പാത്രത്തിൻ്റെ ഏറ്റവും അടിയിൽ ഒരു ചെറിയ വെള്ളി നാണയം, അതായത് സിൽവർ കോയിൻ അല്ലെങ്കിൽ ചെറിയ മഞ്ഞൾ കഷ്ണം ഇടുക. അതിന് മുകളിലേക്ക് വേണം അരി നിറയ്ക്കാൻ. അങ്ങനെ ചെയ്താൽ ഫലമോ? മഞ്ഞൾ ഗുരുവിൻ്റെ അനുഗ്രഹവും വെള്ളി ചന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും അനുഗ്രഹവും നൽകും. ഇങ്ങനെ ചെയ്താൽ ആ വീട്ടിൽ അന്നപൂർണേശ്വരിയുടെ അനുഗ്രഹമുണ്ടാകും. അരിപ്പാത്രത്തിൽ അരി കുറയാത്തതുപോലെ നിങ്ങളുടെ കയ്യിൽ പണത്തിനും ഒരു കുറവും ഉണ്ടാകില്ല. ദാരിദ്ര്യമൊക്കെ അസ്തമിച്ചു പോകും. വളരെ നിസ്സാരമെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, അല്ലെങ്കിൽ ചിലർക്കൊക്കെ ഇതൊരു തമാശയായിട്ട് തോന്നിയേക്കാം. പക്ഷേ ഇതിലൊരു വലിയ സത്യമുണ്ട്. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളിങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ടോ?
ഇല്ല എങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും, ധാരാളം ധനം വന്നു ചേരും, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലെ ദോഷം മാറ്റാൻ കല്ലുപ്പും ഗ്രാമ്പൂവും അത് ഏറ്റവും ബെറ്ററായ ഒരു കാര്യമാണ്. ചിലരുടെ വീട്ടിലൊക്കെ എത്ര സമ്പാദിച്ചാലും ധനം വന്ന് നിറയില്ല. എന്നും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സങ്കടങ്ങളുമൊക്കെയാണ്. നമ്മുടെ വീട്ടിലേക്ക് പണം വരണമെങ്കിൽ ആദ്യം വീട്ടിലുള്ള ദോഷങ്ങൾ, അതായത് നെഗറ്റീവ് എനർജി പോകണം. ആളുകളുടെ കണ്ണേറ്, അസൂയ, വീട്ടിലെ വഴക്ക്, ഇതൊക്കെയാണ് നമ്മുടെ ഐശ്വര്യം തടയുന്നത്. ഇതിന് ഏറ്റവും നല്ലതാണ് കല്ലുപ്പ്. ഒരു ചില്ല് പാത്രം, അതായത് ഗ്ലാസ് ബൗൾ എടുക്കുക. പ്ലാസ്റ്റിക് എടുക്കരുത്. അതിൽ നിറയെ കല്ലുപ്പിടുക. ആ കല്ലുപ്പിലേക്ക് 2 3 5 ഗ്രാമ്പു കുത്തി നിറയ്ക്കുക. കല്ലുപ്പ് വീട്ടിലെ എല്ലാ ദോഷങ്ങളെയും വലിച്ചെടുക്കും. ഗ്രാമ്പു പണത്തെ ആകർഷിക്കുന്ന ഒരു അത്ഭുത വസ്തുവാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ പാത്രം നിങ്ങളുടെ ഹാളിലോ അല്ലെങ്കിൽ അടുക്കളയിലോ ആരും പെട്ടെന്ന് കാണാത്ത ഒരു മൂലയിൽ കൊണ്ടുപോയി വെക്കുക. ശ്രദ്ധിക്കുക, എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലോ ഈ ഉപ്പ് മാറ്റി പുതിയ ഉപ്പ് നിറയ്ക്കണം. പഴയ ഉപ്പ് വെള്ളത്തിൽ ഒഴുക്കിക്കളഞ്ഞാൽ മതി. ഇത് വീട്ടിലെ എല്ലാ ദോഷവും മാറ്റി നമുക്ക് സമാധാനം കൊണ്ടുവരും. നമ്മുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും. വളരെ അത്ഭുതകരമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലേ? ഗ്രാമ്പുവൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടാകും. തീർച്ചയായും സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നടന്നു കിട്ടും. ഇത് വളരെ ലളിതമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെയ്തു നോക്കാം. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വന്നാൽ മാത്രം പോരല്ലോ, നമ്മുടെ കയ്യിലും പണം നിൽക്കണ്ടേ? പലരുടെയും പരാതിയാണ് പേഴ്സിൽ പണം വെച്ചാൽ അപ്പോൾ തന്നെ തീരുന്നു എന്ന്. നിങ്ങളുടെ പേഴ്സ് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അതിൽ കീറിയ നോട്ടുകൾ, പഴയ കടലാസുകൾ, ബില്ലുകൾ എന്നിവയൊന്നും വെക്കരുത്. നിങ്ങളുടെ പേഴ്സിൽ പണം വയ്ക്കുന്ന അറയിൽ ഒരു പച്ച ഏലയ്ക്ക എപ്പോഴും സൂക്ഷിക്കുക. ഫലം, ഏലയ്ക്ക ശുക്രൻ്റെ ഗ്രഹമാണ്. ശുക്രനാണ് പണത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ദേവൻ. ഈ ഒരു ഏലക്കയുടെ മണം നിങ്ങളുടെ പേഴ്സിലേക്ക് പണത്തെ ആകർഷിക്കും. കൂടെ ഒരു തുള്ള് മഞ്ഞൾപ്പൊടി ഒരു കടലാസിൽ പൊതിഞ്ഞ് വെക്കുന്നതും അത്യുത്തമമാണ്. വളരെ നിസ്സാരമായ കാര്യമല്ലേ? ഇതൊക്കെ ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ആരെയും അത്ഭുതപ്പെടുത്തുന്ന വലിയൊരു മാറ്റം. തീർച്ചയായും നിങ്ങൾക്കിത് ചെയ്തു നോക്കാം. നമുക്ക് അടുത്ത നോക്കാം. അരിപ്പാത്രം, കല്ലുപ്പ്, ഗ്രാമ്പൂ, പേഴ്സിലെ ഏലക്ക, ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇതാണ് നാലാമത്തെ രഹസ്യം. ഒരിക്കലും രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ അടുക്കളയിൽ എച്ചിൽ പാത്രങ്ങൾ കഴുകാതെ ഇടരുത്. രാത്രി കിടന്നുറങ്ങാൻ പോകുമ്പോൾ അടുക്കളയിൽ എച്ചിൽ പാത്രങ്ങൾ കഴുകാതെ ഇടരുത്. അതായത് അടുക്കള വൃത്തിയായിരിക്കണം. ഇത് വീട്ടിൽ ദാരിദ്ര്യം ക്ഷണിച്ചു വരുത്തും. രാത്രി എപ്പോഴും അടുക്കളയിൽ വൃത്തിയാക്കി ഒരു ചെറിയ പാത്രത്തിൽ അല്പം വെള്ളം നിറച്ച് അടുക്കളയിൽ വെച്ച ശേഷം മാത്രം ഉറങ്ങാൻ പോവുക. ഈ 4 ലളിതമായ കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. വിശ്വാസത്തോടെ ചെയ്യുക. നിങ്ങളുടെ വീടും ഐശ്വര്യം കൊണ്ട് നിറയും. ഒരു കൊട്ടാരം പോലെ തിളങ്ങുക തന്നെ ചെയ്യും. നമുക്ക് വേണ്ടുന്നത് സമൃദ്ധിയും സന്തോഷവും ഒക്കെ തന്നെയാണ്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ് ജീവിതത്തിൽ. പണത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, നല്ല യാത്രകൾ പോകാൻ വേണ്ടി, ധാരാളം ധനം സമ്പാദിക്കാൻ വേണ്ടി, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും അത് നടക്കാതിരിക്കുന്നു. പക്ഷേ ഇത്തരം ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോയാൽ തീർച്ചയായും പെട്ടെന്നൊരു ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ഈ കാര്യം ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നമ്മൾ ഉയർച്ചയിലേക്ക് പോകും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് നൽകുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള സകലമാന സംശയങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഐശ്വര്യം നേരുന്നു. നന്ദി, നമസ്കാരം.